ആണല്ലേ?
അതെ.
അപ്പൊ അത്
എടാ, എന്നെ മിഥുനണ്ണൻ കൊണ്ടുപോയടാ, എന്നെ രക്ഷിക്കണം. നിങ്ങളൊക്കെ ഉള്ള എനിക്ക് വേണ്ടിട്ട്,
അണ്ണാ കൺഗ്രാറ്റ്സ് അണ്ണാ.
ഞാൻ റിയാക്ട് ചെയ്യല്ലോ, ഞാൻ റിയാക്ട് ചെയ്യല്ലോ വേണ്ടി.
എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ ഉള്ള ക്യാമ്പയിൻ നടത്താൻ വേണ്ടി മിഥുനണ്ണൻ എന്നെ കൊണ്ടുപോയി. ഞാൻ പുള്ളിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. ഞാൻ കരയുന്ന രീതിയിൽ കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു മെസ്സേജ് ഇങ്ങനെ ഇമോജി ആയിട്ട് അയച്ചു. മിഥുനണ്ണന്റെ വോയിസ് റെക്കോർഡ്, പുള്ളി വോയിസ് റെക്കോർഡൊക്കെ ഡിസേബിൾ ചെയ്ത് വെച്ചിരിക്കുക.
അണ്ണൻ കരഞ്ഞു തന്നെയാണ് കാല് പിടിച്ചേണ.
വോയിസ് അയക്കാൻ പറ്റില്ലല്ലേ?
പുള്ളിക്ക് വോയിസ് അയക്കാൻ പറ്റില്ല അൺടിൽ നമുക്ക്. എടാ, ചാറ്റിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ലൈവ് കാണുന്നവര് പോലും പുള്ളിയുടെ ഫാൻസാ.
ഫോളോ ചെയ്തണം വരെ.
പറയാതിരിക്കാൻ വയ്യാളിയാ, നമുക്ക് ഒരു സപ്പോർട്ടും ഇല്ല ചാറ്റിൽ നിന്നൊന്നും.
അണ്ണാ ചന്ദ്രനെ അത്ര പറഞ്ഞിട്ട് വരണം, അതിലൊരു അങ്ങേര് കുണ്ണേന്ന് പോലും ഒറ്റ ഒരുത്തൻ നമ്മളോട് വിളിച്ചിട്ടില്ല കേട്ടാ.
സത്യസന്ധതയില്ല അങ്ങനെ ഇതാ.
ബ്രോ വീണ്ടും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണമെന്ന് ശരത്തേട്ടന്റെ വീഡിയോ കമന്റ് അടി വന്നേ, വീണ്ടും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണം ബ്രോ എന്ന്.
അതെ,
ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്.
ഇനി ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണം, ഫുൾ സപ്പോർട്ട്. എന്റെ അമ്മോ. ഇതാണ് കാട്ടാക്കട യൂണിറ്റ്, തൃശ്ശൂർ യൂണിറ്റ് എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാരും ഉണ്ട്. ഈ നിനക്കൊക്കെ ഒരു ദിവസം കിട്ടുന്നതാ ഈ അണ്ണന്റെ ഇത് തന്നെ. അപ്പൊ നീയൊക്കെ പഠിക്കും.
അണ്ണാ അലിജോ സാറാട്ടന്റെ യൂണിവേഴ്സിലോട്ടാണ് ഇപ്പൊ കയറിയേക്കുന്നത്. ഇതിനണ്ണ അവരുടെ യൂണിവേഴ്സ് കയറി അണ്ണൻ
അയ്യോ, ഞാൻ അങ്ങോട്ടൊന്നും ഇല്ല. ഞാനാണെ അലിൻ ജോസിന്റെ അരട്ടണ്ണന്റെ ഒക്കെ വലിയ ഫാനാ, വലിയ ഫാൻ. ഒരു വീഡിയോ
അല്ല അല്ല, ആദ്യം വീഡിയോ ഇട്ടത് അണ്ണ റിയാക്ട് ചെയ്തെന്ന് വെച്ചാൽ അണ്ണ റിയാക്ട് ചെയ്തില്ല.
ആ ചൂണ്ടയില് ചന്ദ്രനാ കൊളുത്തിയത്,
ചന്ദ്രനും അണ്ണ റിയാക്ട് ചെയ്ത്.
ചന്ദ്ര കൊളുത്തി
ചന്ദ്രനാ കൊളുത്തി ചേട്ടാ. അയ്യോ, ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അയ്യോ, അറിഞ്ഞ് അറിഞ്ഞ് കണ്ട് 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 കണ്ട്.
മെൻഷൻ അടിക്കുമെന്ന് ചോദിക്കണ റീഷെയർ ഒക്കെ ചെയ്തത്.
എന്താ കണ്ണാമ്പി നിനക്ക്?
ഒന്ന് ആലോചിച്ചേട്ടാ, അണ്ണ ഒരു മാസം അണ്ണൻ ഈ യൂണിവേഴ്സിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ണൻ വീഡിയോ ഇട്ട് കളിക്കും നിങ്ങൾ രണ്ടുപേരൂടെ.
അയ്യോ, പിന്നെ ടോബിയാണി bro, thank you so much for the membership. അവ ഇനി എന്തേലും പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞില്ലേ, നമ്മള് ബുദ്ധി ഇല്ലാത്തൊരുത്തൻ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ വിടും. എനിക്ക് വയ്യ. അടാ റേജ് ബെയ്റ്റ് ആണത്. ഈ റേജ് ബെയ്റ്റ് നിങ്ങളൊന്നും കൊടുക്കരുത്. ഞാൻ കൊടുക്കത്തില്ല. ഞാൻ ഇത് ഇങ്ങനെ ഡീൽ ചെയ്ത് പോകത്തേ ഉള്ളൂ. പിന്നെ
ഞാൻ ലൈവ് തുടങ്ങുമ്പോ ഒന്ന് തുപ്പും, വിരലൊന്ന് പൊക്കി കാണിക്കും, എന്നിട്ട് പിന്നെ രണ്ട് കുണ്ണത്തരം പറയും.
സത്യം. അതല്ലടാ ശരത്തിന്റെ വീഡിയോയുടെ തുടക്കം കേട്ടോ, ശരത് എന്ന് പറഞ്ഞ ഗ്രാമർ
ആ ഗ്രാമറാ?
ഗ്രാമറാ. ഓ അന്നത് കേട്ടില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല,
അതാ ശ്രദ്ധിച്ചില്ലല്ലേ ചേച്ചി? ഞാൻ കാണിച്ചു അത്
ഗ്രാമർ അല്ല, വേറെന്തോ പറയണേ.
ഗ്രാമർ എന്നാ പറയുന്നത്, അതാ കേട്ടില്ലേ ഇത് ചേച്ചി?
ജിഗുരുവിനെ വേണ്ട, ആ ജിഗുരുവിനെ വേണ്ട, കാണാം, ജിഗുരുവിനെ വേണ്ട, കാണാം, കാണാം.
നോക്കിയേ ഇതിലാട്ടാ, അത് തന്നെയല്ലേട്ടാ പറയുന്നത്.
ആ.
അണ്ണ നേരിട്ട് വെക്കണേ ചേച്ചി.
ശരത്ത് എന്ന് പറയുന്ന ഗ്രാമർ അല്ല, സോറി.
എന്നാ അതൊക്കെ കട്ട് ചെയ്തിട്ടിടുക, അതില്ല.
ശരത്ത് എന്ന് പറയുന്ന ഗ്രാമർ അല്ല, സോറി, ഗെയിമർ എന്നെ.
നീ എന്താ സെർച്ച് ചെയ്തത്? മിഥുനണ്ണൻ ചലഞ്ചിങ് സ്റ്റാറോ?
ഓ
അവന്റെ അക്കൗണ്ട് നെയിം അങ്ങനെയാണാ.
നേരെ വാ, ഫുൾ നെയിം നോക്കിയേ.
അതാ അവന്റെ ചാനലിന്റെ പേരെങ്ങനെയാ? ഓ ഇത് നോക്കിയാണ് DP. DP നോക്കിയേ.
ഷാരൂഖ് ഖാനാ? അളിയോ, എടാ ഇതിന് പറയടാ, ഇത് നിങ്ങൾ കണ്ടിട്ട് പറ, ഇത് റേഞ്ച് വെയിറ്റ് ആണ് ഇവന്റെ പ്രൊഫൈൽ തന്നെ.
ഷാരൂഖ് ഖാൻ.
ഇത് എന്നെ മാത്രമല്ല നിങ്ങളെ എല്ലാരെയും. കാരണം ഇവന്റെ DP കണ്ട് കളിയാക്കുക, ഇത് കണ്ട് കളിയാക്കാനെങ്കിലും നിങ്ങൾ അവിടെ ചെല്ലണം എന്നുള്ളൊരു സാധനം മനസ്സിലായ?
അത് ശരിയാടാ, അത് ശരിയാടാ, റേജ് വെയിറ്റ് ആണ് ഇവൻ.
Shanu Thomas bro, thank you so much eagle game gift. എടാ നിങ്ങളിപ്പോ ഈ DP ഇപ്പൊ നമ്മൾ കണ്ട് ചിരിച്ചില്ലേ, അതാണ് അവന്റെ ശരിക്കുള്ള റേഞ്ച് വെയിറ്റ്. അത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവ ശരിക്കും ഇവ മന്ദബുദ്ധിയല്ല, ഇവ ശരിക്കും ഭയങ്കര ഇന്റലിജന്റാ.
വിജയ്, അതാണ് അവന്റെ വിജയം, അതാണ് അവന്റെ വിജയമാണ് അണ്ണാ.
എന്നുവെച്ചാ ഇവൻ ഇന്റലിജന്റാ, ശരിക്കും ഇന്റലിജന്റാ ഇവൻ.
പിന്നെ
ലൈക്ക് അവൻ മനസ്സിലായി, അതായത് കുറെ നെഗറ്റീവ് ഫെയിം എന്ന് പറയുന്ന സാധനം സത്യമാണെന്നുള്ള കാര്യം മനസ്സിലായപ്പോഴത്തേക്കിന് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാ. അവൻ മണ്ടനെ പോലെ അഭിനയിക്കും,
സത്യം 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 സത്യം
സത്യം സത്യം.
അവനൊന്നുമില്ല. ആ രഘുൽ
സത്യം സത്യം. ഓ,
കണ്ടപ്പിലുണ്ട് വരും,
അടുത്ത രഘുലാണ് കേട്ടോ കേറാൻ പോകുന്നത്.
എടാ കണ്ണാപ്പി ഇത്
അണ്ണന്റെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ രഘുലാണ്
നിനക്ക് തരാടാ.
സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത്
കേട്ടാ.
എടാ രഘുല് ഇന്നലെ ചെയ്തില്ല.
എന്തിനാടാ അവനെ? അതൊക്കെ വിട്.
രഘുലിന് ചാനലുണ്ടെന്ന് അറിഞ്ഞില്ല കേട്ടോ പുള്ളി.
പുള്ളി അറിയില്ല, അറിയില്ല, അറിയില്ല. അടുത്ത രഘുലാ.
റഗർ ഗെയിമിംഗ് ഇന്നലെ നിങ്ങളെ ചീത്ത വിളിച്ചതിൽ ഒരു വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ആളാണ്.
വാസുണ്ണ അതണ്ണ ശ്രദ്ധിച്ചോണ്ടാ കണ്ണാപ്പി സബ്സ്ക്രൈബ് വരെ ചെയ്ത് വെച്ചേക്കുന്നു അവനെ,
സബ്സ്ക്രൈബറാണ് കണ്ണാപ്പി അവന്റെ.
നീ സബ്സ്ക്രൈബർ ആണോ?
മിഥുൻ ചലഞ്ചിങ് സ്റ്റാർ.
പിന്നെ
അണ്ണാ പിന്നെ നമ്മള് മിഥുനണ്ണ ഫാൻസ് അല്ലേ അണ്ണാ? എന്താണ് പറയുന്നത്?
എന്തായാലും അവൻ തിരിച്ചല്ലെന്ന് പറഞ്ഞ ഈകളെ.
ഒന്നും പറഞ്ഞില്ല അളിയാ, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, സ്റ്റോറി ഇട്ട്, സ്റ്റോറി ഇട്ട് തിരിച്ചൊന്നും പറഞ്ഞില്ല, ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല.
ചോറ് ചോറിട്ട് ചോറിട്ട് നിനക്ക് തരാടാ, നിനക്ക് തരാടാ.
നിനക്ക് തരാടാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നായിരിക്കും എനിക്ക് അറിഞ്ഞൂടെ.
അണ്ണ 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 എങ്ങനെയാണ് അണ്ണാ പിത്തൾജിയെ പിടിച്ച് യൂണിവേഴ്സിലോട്ട് അങ്ങോട്ട്
അല്ലേടാ.
എടാ ഇന്നലെ ഞാൻ മൂത്രമൊഴിക്കാൻ പോയ സമയത്ത് ശരത്തേട്ടനും ഡ്രീമറിന്റെ കൂടെ ഇവിടെ കുറെ ട്രൈ ചെയ്യുമായിരുന്നു കേട്ടോ എന്നെ ആ യൂണിവേഴ്സിറ്റി പിടിച്ചിടാൻ.
അങ്ങനെ അവിടെ സെറ്റ് ആയിരിക്കും.
ഓ.
അവന് ബഹുമാനമുണ്ട്, വാസണ്ണ എന്നാ ഇട്ടേക്കുന്നത്. ശരിയാ, എന്നെ നായെന്നൊന്നും ഇട്ടില്ല ഏട്ടാ. അത് ചന്ദ്രൻ
സത്യത്തിൽ.
എന്നെ വാസണ്ണനായിട്ടാ ചന്ദ്രൻ നിനക്ക് തരാടാ നായെന്ന്.